സൗത്ത് ഇന്ത്യയിലെ ഏറെ ആരാധകരുള്ള താരദമ്പതികളാണ് നയൻതാരയും വിഘ്നേഷ് ശിവനും. നാനും റൗഡി താൻ എന്ന സിനിമയുടെ സെറ്റിൽ വെച്ച് കണ്ടുമുട്ടിയ ഇരുവരുടെയും പ്രണയം സൗഹൃദത്തിൽ നിന്ന് വിവാഹത്തിലേക്ക് എത്തുകയായിരുന്നു. വർഷങ്ങൾ നീണ്ട പ്രണയത്തിനൊടുവിൽ 2022-ൽ വർണ്ണാഭമായ ചടങ്ങുകളോടെ ഇവർ വിവാഹിതരായി. സിനിമാ ലോകത്തെ പ്രമുഖരും ബന്ധുക്കളും സുഹൃത്തുക്കളും എല്ലാം പങ്കെടുത്ത ആ വിവാഹം ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. അതേ വർഷം തന്നെ വാടക ഗർഭധാരണത്തിലൂടെ ഇരട്ടക്കുട്ടികളായ ഉയിരിനും ഉലകിനും ഇവർ മാതാപിതാക്കളായി. ഇതോടെ ഇവരുടെ ജീവിതം കൂടുതൽ സന്തോഷകരമായി. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇന്റർനെറ്റിൽ പ്രചരിക്കുന്ന ഒരു വാർത്ത ആരാധകരെ ആശങ്കയിലാഴ്ത്തിയിരിക്കുകയാണ്. നയൻതാരയുടെ ഇൻസ്റ്റഗ്രാം സ്റ്റോറി എന്ന് അവകാശപ്പെടുന്ന ഒരു സ്ക്രീൻഷോട്ട് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. “ഒരു മണ്ടൻ വിവാഹം ചെയ്യുന്നതോടെ വിവാഹം തന്നെ ഒരു തെറ്റാകുന്നു. ഭർത്താവിന്റെ പ്രവർത്തികൾക്ക് നിങ്ങൾ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടതില്ല, കാരണം പുരുഷന്മാർ സാധാരണയായി മെച്ചപ്പെടാറില്ല. എന്നെ വെറുതെ വിടൂ, ഞാൻ വല്ലാതെ തളർന്നു," എന്നാണ് ആ പോസ്റ്റിൽ alleged ആയി പറയുന്നത്. ഈ ഒരു സന്ദേശം നയൻതാരയും വിഘ്നേഷ് ശിവനും വേർപിരിയലിന്റെ വക്കിലാണെന്ന അഭ്യൂഹങ്ങൾക്ക് തിരികൊളുത്തിയിരിക്കുകയാണ്. ഇവരുടെ ബന്ധത്തെ ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന ആരാധകർ ആശയക്കുഴപ്പത്തിലാണ്. ചിത്രത്തിലെ പോലെ തന്നെ മനോഹരമായ ഈ ബന്ധത്തിന് എന്താണ് സംഭവിച്ചതെന്ന് പലരും ചോദിക്കുന്നു. എന്നാൽ ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ കഥ കൂടുതൽ സങ്കീർണമാകുകയാണ്. ദമ്പതികളുമായി അടുത്ത വൃത്തങ്ങൾ പറയുന്നത് വൈറലായ പോസ്റ്റ് പൂർണ്ണമായും വ്യാജമാണെന്നാണ്. നയൻതാരയുടെ ഔദ്യോഗിക ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ അങ്ങനെയൊരു സ്റ്റോറി ഇല്ലെന്നും അവർ ചൂണ്ടിക്കാട്ടുന്നു. നടിയെ അപകീർത്തിപ്പെടുത്തുന്നതിനോ അനാവശ്യ വിവാദങ്ങൾ സൃഷ്ടിക്കുന്നതിനോ വേണ്ടി ആരോ എഡിറ്റ് ചെയ്ത് പ്രചരിപ്പിച്ചതാകാം ഈ സ്ക്രീൻഷോട്ട് എന്ന് പലരും വിശ്വസിക്കുന്നു. ഇതുവരെ നയൻതാരയോ വിഘ്നേഷ് ശിവനോ ഈ അഭ്യൂഹങ്ങളെക്കുറിച്ച് ഒരു ഔദ്യോഗിക പ്രസ്താവനയും പുറത്തിറക്കിയിട്ടില്ല. ഔദ്യോഗിക സ്ഥിരീകരണത്തിനായി ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. സിനിമാ മേഖലയിൽ വിവാഹമോചനങ്ങൾ പുതുമയല്ലെങ്കിലും ഈ പ്രിയപ്പെട്ട ദമ്പതികളുടെ വേർപിരിയൽ വാർത്ത സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ചയായിട്ടുണ്ട്. ഇതൊരു ഗോസിപ്പ് മാത്രമാണോ അതോ ഗൗരവകരമായ എന്തെങ്കിലുമാണോ എന്ന് കാലം തെളിയിക്കും. അതുവരെ തങ്ങളുടെ പ്രിയപ്പെട്ട ദമ്പതികൾ ഒരുമിച്ച് സന്തോഷത്തോടെ തുടരുമെന്ന് ആരാധകർക്ക് പ്രത്യാശിക്കാം.